ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ പഴയ ചുരിദാർ, വണ്ണം വലുതായ ചുരിദാറെല്ലാം നമുക്ക് കറക്റ്റ് നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എങ്ങനെ എടുക്കാം എന്നുള്ളത് വീഡിയോ ഇന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ ടോപ്പിനെ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാം. ഫോൾഡ് ചെയ്തിട്ടിട്ട് നമ്മൾ കറക്റ്റായിട്ട് ചുളിവൊന്നുമില്ലാതെ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വണ്ണം എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ ഒൻപതര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഷേപ്പ് എവിടെയാണോ വരുന്നത് അതനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ പതിമൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. വേസ്റ്റ് നമ്മുടെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഒൻപത് ഇഞ്ചാണ്. അപ്പം ഞാൻ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തത് സ്ലിറ്റിൻ്റെ അവിടുത്തെ വണ്ണമാണ്. അവിടെ ഞാൻ പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ കറക്റ്റ് വണ്ണത്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ലൂസും കൂടെ ചേർത്ത് വേണം, അതിൻ്റെ നാലിലൊന്ന് വേണം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ മൂന്ന് വണ്ണത്തിൻ്റെ അവിടെയും അതുപോലെ തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ മാർക്കിംഗ് എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ വണ്ണം കുറയ്ക്കണമെങ്കിൽ മാത്രം കുറച്ചാൽ മതിയാവും. എനിക്ക് സ്ലീവിൻ്റെ വണ്ണം കുറയ്ക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ മാർക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടൊന്ന് ജോയിൻ ചെയ്ത് ഒന്ന് കട്ടിയായിട്ട് വരച്ചു കൊടുക്കാം. അടുത്ത സൈഡിൽ നമുക്കിതുപോലെ ഇങ്ങനെ ഈ മാർക്കിങ് പതിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കാം. അപ്പോൾ ദാ മാർക്കിങ് അടുത്ത സൈഡിലും ആയിട്ടുണ്ട്. അപ്പോൾ ക്യാമറയിൽ കാണാത്തതാണ്. അപ്പോൾ നമ്മുടെ ഈ മാർക്കിങ്ങിലൂടെ തന്നെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് പതിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതാ കംപ്ലീറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ഈ മാർക്കിൻ്റെ പുറത്തൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം വണ്ണം. അപ്പോൾ അതാ ഇതുവരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ സൈഡും അതുപോലെ തന്നെ നമ്മുടെ സ്ലിറ്റ് ഇതുവരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വലിയ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ചെറുതാക്കി ഷേപ്പ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് ചെറിയ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ വലുതാക്കാമെന്നുള്ള വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അപ്പോൾ ദാ ഇവിടെ കൊണ്ടുവന്ന് ഒരു കെട്ടിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദാ നമ്മുടെ ഷേപ്പ് ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടുത്ത സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കുക. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ അകവശം. അപ്പോൾ thanks for watching. Bye.